നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ ആശംസ എന്ന പാഠം. ഇവിടെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലേ? രണ്ട് പേജിലുമായിട്ട്. എന്താണ് ആ ചിത്രം? കുറേ കുട്ടികൾ സന്തോഷത്തോടെ ആർത്ത് വിളിക്കുകയാണല്ലേ, ചിരിക്കുകയാണല്ലേ? ആരെ നോക്കിയാ ചിരിക്കുന്നത്? മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷിയെ നോക്കിയല്ലേ, തത്തമ്മയെ നോക്കിയാണ് ചിരിക്കുന്നത്. ദാ ഇവിടെയും ഒരു കുട്ടി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എന്തായിരിക്കും അവരുടെ സന്തോഷത്തിന് കാരണം? നോക്കൂ, ആ തത്തയെ നോക്കൂ. തത്തയ്ക്കും നല്ല സന്തോഷമാണല്ലേ? എന്തുകൊണ്ടായിരിക്കും ഇത്രയും സന്തോഷം ഉണ്ടായത് എല്ലാവർക്കും? തത്ത ഇത്രയും നാൾ കൂട്ടിലായിരുന്നു. കൂട്ടിലായിരുന്ന തത്തയെ മാനത്തേക്ക് പറത്തിവിട്ടപ്പോഴാണ് തത്തയ്ക്ക് സന്തോഷമുണ്ടായത്. ആ തത്തയുടെ സന്തോഷവും കുട്ടികളുടെ സന്തോഷമായി മാറി അല്ലേ? മാനത്തോടെ സ്വതന്ത്രമായി പറന്നു നടക്കുന്ന തത്തയെ കണ്ടപ്പോൾ കുട്ടികളും ആർത്തുല്ലസിക്കുകയാണ്. തത്തയുടെ സന്തോഷം അവരുടെ കൂടി സന്തോഷമായി മാറി. നമ്മൾ ഈ യൂണിറ്റിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണ്? മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങൾ പങ്കിടുന്നതാണ് ജനാധിപത്യം. ഒത്തുചേർന്നുള്ള ജീവിതമാണ് ജനാധിപത്യമെന്ന് അല്ലേ? ആ ആശയം ആവിഷ്കരിക്കുന്ന ഒരു കവിതയാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആശംസ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ, അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്തുമിടിക്കട്ടെ, അവരുടെ ശബ്ദം നിങ്ങളുടേതിനുമൊത്തുമുഴങ്ങട്ടെ, നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ, കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ. എന്താണ് കവിതയിൽ പറയുന്നത്? മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന് അല്ലേ? സന്തോഷിക്കട്ടെ, പുഞ്ചിരി തൂകട്ടെ, എല്ലാവരും ചിരിക്കട്ടെ, നിങ്ങൾ മാത്രം ചിരിച്ചാൽ പോരാ, നിങ്ങളോടൊപ്പം എല്ലാവരും ചിരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷമാകട്ടെ എന്നാണ് പറയുന്നത് അല്ലേ? എന്തൊക്കെയോ ആശംസകൾ നൽകുന്നുണ്ടല്ലേ കവി. നോക്കാം നമുക്ക്. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ. അവരുടെ നോവുകൾ, അവരുടെ വേദന നിങ്ങളുടെ മനസ്സിലെ ദയയെ ഉണർത്തട്ടെ, നിങ്ങളുടെ മനസ്സിലും അലിവ് ഉണ്ടാക്കട്ടെ. പിന്നെ അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്തുമിടിക്കട്ടെ. നിങ്ങളുടെ രണ്ടുപേരുടെയും, അവരുടെയും നിങ്ങളുടെ ഹൃദയമിടിപ്പ് പോലും ഒന്നാകട്ടെ, ഒരുപോലെയാകട്ടെ എന്നാണ് പറയുന്നത് അല്ലേ? അവരുടെ ഹൃദയവും നിങ്ങളുടെ ഹൃദയവും ഒത്തൊരുമിച്ച് മിടിക്കട്ടെ. നിങ്ങളുടെ രണ്ടുപേരുടെയും, രണ്ടു കൂട്ടരുടെയും എല്ലാവരുടെയും ഹൃദയസ്പന്ദനം ഒന്നായി തീരട്ടെ എന്നാണ് കവി ആശംസിക്കുന്നത്. പിന്നെന്താണ്? അവരുടെ ശബ്ദം നിങ്ങളുടേതിനുമൊത്തു മുഴങ്ങട്ടെ. അവരുടെ ശബ്ദവും നിങ്ങളുടെ ശബ്ദവും ഒന്നാവട്ടെ അല്ലേ? എല്ലാ ശബ്ദവും ഒന്നിച്ചുയരട്ടെ. രണ്ടുപേരുടെയും, ഇരുകൂട്ടരുടെയും എല്ലാവരുടെയും ശബ്ദവും ഒന്ന് തന്നെ. അവരുടെ സന്തോഷവും അവരുടെ ദുഃഖവും എല്ലാം പങ്കിട്ടെടുക്കട്ടെ. എല്ലാം ഒന്നാവട്ടെ. എല്ലാവരും ഒരുപോലെ സന്തോഷിക്കട്ടെ. എല്ലാവരുടെയും ശബ്ദവും ഒന്നാവട്ടെ. എല്ലാവരുടെയും സന്തോഷം ഒന്നാവട്ടെ. എല്ലാവരുടെയും ഹൃദയവും ഒരുപോലെ മിടിക്കട്ടെ, സ്പന്ദിക്കട്ടെ എന്നാണ് കവി പറയുന്നത് അല്ലേ? പിന്നെ നോക്കൂ, നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ. ഇങ്ങനെ പരസ്പരം സന്തോഷവും സങ്കടവും പങ്കുവയ്ക്കുമ്പോൾ, വേദനകൾ പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളുടെ സങ്കടം, പരിഭവം അങ്ങനെ അലിഞ്ഞില്ലാതാകട്ടെ, പങ്കുവയ്ക്കലിലൂടെ സങ്കടങ്ങൾ ഇല്ലാതാകട്ടെ എന്ന്. സന്തോഷം മാത്രമല്ല, സങ്കടവും പരസ്പരം പങ്കുവയ്ക്കാനുള്ളതാണ്. പങ്കുവയ്ക്കുമ്പോൾ ആ സങ്കടവും കുറഞ്ഞു വരും എന്നാണ് നമ്മൾ പറയാറില്ലേ? സന്തോഷമാണെങ്കിൽ പങ്കിടുമ്പോൾ ഇരട്ടിക്കും, സങ്കടമാണെങ്കിലോ പകുതിയാവും, ഇല്ലാതെയാവും, കുറഞ്ഞു കുറഞ്ഞു പോവും എന്നാണ് സങ്കടം പങ്കുവയ്ക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ പരസ്പരമുള്ള ആ കരുതലിൽ നിങ്ങളുടെ സങ്കടങ്ങൾ ഇല്ലാതാവട്ടെ. കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ. ഈ കാലമെന്നുള്ളത് ഇരുട്ട് നിറഞ്ഞതാണ്. കാലത്തിൻ്റെ ഇരുട്ട് എന്ന് പറഞ്ഞാൽ തിന്മകൾ നിറഞ്ഞതാണ് അല്ലേ? എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത് ഇന്നത്തെ കാലത്തല്ലേ? പരസ്പരം ഉപദ്രവിക്കുന്നു, കൊള്ളയടിക്കുന്നു, കൊല നടത്തുന്നു അല്ലേ? സഹോദരങ്ങൾ പോലും പരസ്പരം പോർ വിളിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ തിന്മകൾ നിറഞ്ഞ കാലമാണ് ഈ കാലം. ആ കാലഘട്ടത്തിൽ നന്മകൾ ജീവിതത്തിന് വെളിച്ചം നിറയ്ക്കട്ടെ എന്നാണ്. ഇരുട്ട് നിറഞ്ഞ, അതായത് തിന്മയാകുന്ന ഇരുട്ട് നിറഞ്ഞ ഈ ലോകത്തിൽ മനസ്സിലെ നന്മ കൊണ്ട് വെളിച്ചം നിറയ്ക്കട്ടെ എന്നാണ്. എല്ലാവരും പരസ്പരം സ്നേഹിക്കുകയും സൗഹൃദത്തോടെ ജീവിതം പങ്കുവയ്ക്കുകയും ചെയ്യുന്നതിലൂടെ കാലത്തിൻ്റെ ആ തിന്മകളാകുന്ന ഇരുട്ട് ഇല്ലാതാവുകയും നന്മയാകുന്ന വെളിച്ചം നിറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒരുപോലെ സന്തോഷിക്കട്ടെ, ആഹ്ലാദിക്കട്ടെ എന്നാണ് ഈ ഒരു കവിതയിലൂടെ കവി നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി പ്രവർത്തനങ്ങൾ നോക്കാം. കവിത താളം പിടിച്ച് ചൊല്ലൂ. ഇതുപോലെ ചൊല്ലാമല്ലോ അല്ലേ? ഇനി അടുത്തത്, എന്തെല്ലാമാണ് കവി ആശംസിക്കുന്നത് എന്നാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള ആശംസകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കൂ. അതുപോലെ സ്വന്തമായി ചില ആശംസാ വാക്യങ്ങൾ എഴുതി നോക്കൂ. പിന്നെ കവിതയിലെ ഏതെല്ലാം വാക്കുകൾക്ക് പകരം അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾ ഉപയോഗിക്കാം. കവിതയുടെ താളം തെറ്റാതെ നോക്കണേ. നമുക്ക് നോക്കാം പ്രവർത്തനങ്ങളെല്ലാം. എന്തെല്ലാമാണ് കവി ആശംസിക്കുന്നത്? എന്തെല്ലാമാണ്? എല്ലാവരും സന്തോഷിക്കട്ടെ, എല്ലാവരും ചിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നുണ്ടല്ലേ. പിന്നെ മറ്റുള്ളവരുടെ സന്തോഷത്തിലും വേദനയിലും നമ്മളും പങ്കുചേരണം എന്ന് പറയുന്നുണ്ട്. ആരോടും വെറുപ്പ് വേണ്ട, നമുക്ക് നല്ല മനുഷ്യരാവാം എന്നും പറയുന്നു. ഇരുട്ട് പോകട്ടെ, വെളിച്ചം പരക്കട്ടെ എന്നും. ഇതിൽ പറഞ്ഞിട്ടുള്ള ആശംസകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റുള്ളവരുടെ സന്തോഷത്തിലും വേദനയിലും നമ്മളും പങ്കുചേരണം എന്നുള്ളതാണ്. അടുത്തത്, സ്വന്തമായി ചില ആശംസാവാക്യങ്ങൾ എഴുതി നോക്കൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ കൂടെയുണ്ട്. പിന്നെ എല്ലാ വേദനകളും താൽക്കാലികമാണ്. അടുത്തത്, കവിതയിലെ ഏതെല്ലാം വാക്കുകൾക്ക് പകരം അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾ ഉപയോഗിക്കാം. ഇവിടെ അടിവരയിട്ടത് പകരമായിട്ട് ഉപയോഗിച്ച വാക്കുകളാണ്. നമ്മുടെ കവിതയിൽ മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്നാണ്. ഇവിടെയുള്ളത് എന്താണ്? പുഞ്ചിരി തൂകട്ടെ എന്നാണ്. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം പുഞ്ചിരി തൂകട്ടെ. താളം മാറുന്നില്ല അല്ലേ? മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അങ്ങനെയാണല്ലോ. അതുപോലെ നമുക്കിതും ചൊല്ലാൻ പറ്റും. അടുത്ത വരിയിൽ അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ. ആ അലിവിൻ്റെ അടുത്താണ് എന്ത്?
സോറി, നോവുകൾ എന്നുള്ളിടത്ത് വേദന ഉണ്ട്, അലിവിൻ്റെ അടുത്ത് കനിവ്. അപ്പോൾ അവരുടെ വേദന നിങ്ങൾക്കുള്ളിലും കനിവായി പടരട്ടെ, അങ്ങനെ ചൊല്ലാം അല്ലേ. അടുത്തത് അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്തുമിടിക്കട്ടെ. ഹൃദയത്തിന് ഹൃത്ത് അല്ലേ. അവരുടെ ഹൃത്തും നിങ്ങളുടേതിനുമൊത്തുമിടിക്കട്ടെ. അടുത്തത് ശബ്ദം എന്നുള്ളത് നാദം എന്നാക്കിയിട്ടുണ്ട്. അവരുടെ നാദം നിങ്ങളുടേതിനുമൊത്തുമുഴങ്ങട്ടെ. അടുത്തത് നിങ്ങൾ കരുതിയ സങ്കടമെല്ലാം ഇല്ലാതാകട്ടെ. പരിഭവത്തിന് പകരം സങ്കടം. കാലത്തിൻ്റെ തമസിൽ ജീവിതവെട്ടം നിറയട്ടെ. കാലത്തിൻ്റെ ഇരുട്ടിൽ എന്നുള്ളത് തമസിൽ. വാക്കുകൾ മാറ്റിയിട്ടും താളം മാറിയില്ല അല്ലേ. ഇനി നിഘണ്ടു നോക്കി അർത്ഥം കണ്ടെത്തൂ. മന്ദഹസിക്കുക, പുഞ്ചിരി തൂകുക, പുഞ്ചിരിക്കുക. നോവ് വേദന, അലിവ് കനിവ്, ദയ ആണ്, ദയവ് ആണ്. പരിഭവം സങ്കടം, വെട്ടം വെളിച്ചം. പര്യായപദങ്ങൾ അലിവിന് ദയവ്, കനിവ്. ശബ്ദം രവം, നാദം. ഇനി അടുത്തത് ഇവിടെ ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ടല്ലേ. നമ്മൾ കവിതയിൽ എന്താ പഠിച്ചത്? എല്ലാവർക്കും സന്തോഷമുണ്ടാകണമെന്നല്ലേ. മറ്റുള്ളവരും നമ്മളോടൊപ്പം സന്തോഷിക്കണമെങ്കിൽ, മന്ദഹസിക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പോസ്റ്റർ നോക്കൂ. എന്താണ് പോസ്റ്ററിൽ കാണുന്നത്? കുട്ടികൾ കളിക്കുന്നു അല്ലേ? മൈതാനത്ത് നിന്നും കുട്ടികൾ കളിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് മതിലിനപ്പുറത്ത് കളികൾ ആസ്വദിക്കുന്ന ഒരാൾ, ഒരു കസേരയിലൊക്കെ ഇരുന്ന് കളികൾ കണ്ട് ആസ്വദിക്കുന്നുണ്ട് ഒരാൾ അല്ലേ. അതിനടുത്തായിട്ടൊരു കൊച്ചു കുഞ്ഞുണ്ടല്ലേ. അവൾക്ക് കളികളൊന്നും കാണാൻ പറ്റുന്നില്ല, മതിൽ മറിഞ്ഞിരിക്കയാൽ. അപ്പോൾ ഇവിടെ എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്നുണ്ടോ? കുട്ടികൾ കളിച്ച് രസിക്കുന്നു, അത് കണ്ട് രസിക്കുന്ന ഒരാൾ, അങ്ങനെ അവരൊക്കെ സന്തോഷിക്കുന്നുണ്ടല്ലേ. പക്ഷേ ആ കൊച്ചു കുഞ്ഞോ, അവൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ലല്ലോ. അടുത്തത് നോക്കൂ, ഇവിടെയും മൈതാനത്ത് കളിക്കുന്ന കുട്ടികളുണ്ട്. ആർത്ത് രസിച്ച് ഉല്ലസിച്ച് കളിക്കുന്നു. കളി കണ്ടുകൊണ്ട് ഒരു കുഞ്ഞും ഒരു മുതിർന്നയാളും അല്ലേ. കുഞ്ഞിനെ കളി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കസേരയിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ് അല്ലേ. ഇവിടെ എല്ലാവരും സന്തോഷിക്കുന്നുണ്ടോ? ഉണ്ട് അല്ലേ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്നാണ് പോസ്റ്ററിൻ്റെ വാചകം. ആ വാചകവും ചിത്രവും അനുയോജ്യമാണോ?
നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. നോക്കൂ, രണ്ട് പോസ്റ്ററുകൾ കണ്ടല്ലോ. ഇതിൽ മികച്ച പോസ്റ്റർ ഏതാണ്? എന്തുകൊണ്ട്? പറയൂ. രണ്ട് പോസ്റ്ററുകളുണ്ടല്ലേ? രണ്ട് പോസ്റ്ററുകളുടെയും വ്യത്യാസം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്താണ് വ്യത്യാസം എന്ന് പറയാലോ? ഒന്നാമത്തെ പോസ്റ്ററിൽ ചിത്രവും എഴുത്തും തമ്മിൽ ബന്ധമില്ല. എല്ലാവരും മന്ദഹസിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കണം. അത് നേടുന്നതിൽ അവരെ സഹായിക്കണം. എല്ലാവരെയും ചേർത്ത് പിടിക്കണം. രണ്ടാമത്തെ പോസ്റ്റർ ഈ ആശയം ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് രണ്ടാമത്തെ പോസ്റ്ററാണ് മികച്ചത്. പോസ്റ്ററിൻ്റെ വാക്യം മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്നാണ് അല്ലേ? പക്ഷേ ആദ്യത്തെ പോസ്റ്ററിൽ എല്ലാവരും മന്ദഹസിക്കുന്നില്ല, എല്ലാവർക്കും സന്തോഷമാവുന്നില്ല. കാരണം ആ കൊച്ചുകുട്ടി കാഴ്ചകൾ കാണാൻ പറ്റാതെ, കളികൾ കാണാൻ പറ്റാതെ ബുദ്ധിമുട്ടുകയാണ്. അത് ശ്രദ്ധിക്കാതെയാണ് മുതിർന്നയാൾ കസേരയിലിരുന്ന് കളികൾ ആസ്വദിക്കുന്നത്. അപ്പോൾ അവിടെ ആ പോസ്റ്ററും അതിൻ്റെ കൂടെയുള്ള വാക്യവും തമ്മിൽ യോജിക്കുന്നില്ല. രണ്ടാമത്തെ പോസ്റ്ററാണ് ഏറ്റവും ഉചിതമായത്. ഇനി നല്ലൊരു പോസ്റ്ററിന് എന്തെല്ലാം പ്രത്യേകതകൾ വേണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? എന്തൊക്കെ വേണം പ്രത്യേകതകൾ? പോസ്റ്ററിലൂടെ എന്ത് ആശയമാണോ അറിയിക്കേണ്ടത് അതിൻ്റെ ചിത്രമുണ്ടാവണം. പിന്നെ ഭംഗി വരുത്താൻ നിറം കൊടുക്കണം. ചിത്രം ആകർഷകമാകാൻ നല്ല നിറങ്ങൾ ചേർക്കണം, നിറം കൊടുത്തിരിക്കണം, കളർ ചെയ്യണം. പിന്നെ കുറഞ്ഞ വാക്കുകളിൽ അറിയിക്കാനുള്ള കാര്യം എഴുതണം അല്ലേ? ഒരു വാക്യത്തിൽ അല്ലേ, ഒന്നോ രണ്ടോ വാക്യങ്ങളിൽ എന്താണോ പറയാനുള്ളത് അതുകൂടി എഴുതുകയും ചെയ്താൽ പോസ്റ്റർ പൂർത്തിയാവും. ഇനി ആശംസാവാക്യം ഉൾക്കൊള്ളിച്ചൊരു പോസ്റ്റർ തയ്യാറാക്കാനാണ്. നമ്മൾ നേരത്തെ എഴുതിയ ഏതെങ്കിലും ആശംസാവാക്യം ഉപയോഗിച്ചാൽ മതി. എനിക്ക് ചിത്രം വരയ്ക്കാനൊന്നും അറിയില്ല കേട്ടോ, ഇത് ഗൂഗിളിൻ്റെയൊക്കെ സഹായത്തോടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വിഷമിക്കേണ്ട, ഞങ്ങളുണ്ട് എന്ന് ചേർത്ത് പിടിക്കുന്ന കുറേ കൂട്ടുകാരും അല്ലേ? വളരെ ദുഃഖിച്ചിരിക്കുന്ന ഒരു കുട്ടി നടുക്കുണ്ട്, വേദനയോടിരിക്കുന്ന കുട്ടിയുണ്ട്. ആ കുട്ടിയെ ആശ്വസിപ്പിക്കാനായി കുറേ കുഞ്ഞുങ്ങൾ ചുറ്റുമിരിക്കുന്നുണ്ട്. വിഷമിക്കേണ്ട, ഞങ്ങളുണ്ട് എന്ന് ആശ്വസിപ്പിക്കുകയാണ് കൂട്ടുകാർ അല്ലേ? ഇതുപോലെ ഒരു പോസ്റ്ററും പോസ്റ്റർ വാക്യവും ഉണ്ടാക്കാം, ആശംസാവാക്യവും ഉണ്ടാക്കാം. ഉണ്ടാക്കുമല്ലോ? എന്നാലിനി അടുത്ത ക്ലാസ്സിൽ കാണാം.